നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നിലനിൽപ്പിൻ്റെ പോരാട്ടത്തിനാണ് Atletico മാഡ്രിഡ് ഇന്ന് ഇറങ്ങുന്നത്. ഇന്ന് ജയിച്ചാൽ മാത്രമേ, അതും വെറുതെ ജയിച്ചാൽ പോരാ, ബിഗ് മാർജിനിൽ ജയിച്ചാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ബോട്ടഫാഗോക്കെതിരെ Atletico മാഡ്രിഡ് കളിക്കാനിറങ്ങുന്നത്. കളിച്ച രണ്ട് കളികളും വിജയിച്ച ടീമാണ് ബോട്ടഫാഗോ. അവർ PSG-യെ, ആരെ? യെസ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാരായ PSG-യെ തോൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ സിയാറ്റിൽ സൗണ്ടേഴ്സിനെയും തോൽപ്പിച്ചിട്ടുണ്ട്. Atletico മാഡ്രിഡ് ഇതേ PSG-യോട് കൊട്ടക്കണക്കിന് വാങ്ങി വന്നതാണ്. സിയാറ്റിൽ സൗണ്ടേഴ്സിനെതിരെ വിജയിച്ചിട്ടുള്ള 3 പോയിന്റ് അവർക്കുണ്ട്. ബോട്ടഫാഗോക്ക് 6 പോയിന്റ്, Atletico മാഡ്രിഡിന് 3 പോയിന്റ്, PSG-ക്ക് 3 പോയിന്റ്. ഇതാണ് നിലവിലെ പോയിന്റ് പട്ടിക. മിനി അർജന്റീന എന്ന് പലരും വിശേഷിപ്പിക്കുന്ന ക്ലബ്ബാണല്ലോ Atletico മാഡ്രിഡ്. അവരുടെ ടീമിൽ കൂടുതൽ അർജന്റീനക്കാരുണ്ട്. മാത്രമല്ല, ആദ്യ കളി PSG-യോട് തോറ്റപ്പോൾ Rodrygo ഡീബോള് ഓർമ്മപ്പെടുത്തിയത്, ഞങ്ങൾ അന്ന് അവിടെ തോറ്റില്ലേ, ഇവിടെ 2022 വേൾഡ് കപ്പിൽ സൗദിയോട് തോറ്റു തുടങ്ങിയ ഞങ്ങൾ കപ്പടിച്ചില്ലേ, അതുപോലുള്ളൊരു സാധ്യത ഇവിടെയുണ്ട് എന്ന് അന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. അതുപോലെ Julian Alvarez ആ തോൽവി പിന്നെ ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം പകർന്ന പോലെ PSG-യോട് ഈ തോറ്റത് ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകും, ഞങ്ങളെ നിങ്ങൾ വിശ്വസിക്കൂ എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടു. അങ്ങനെ അർജൻറ്റീനയുടെ 2022 വേൾഡ് കപ്പ് വിജയത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ കളി വിജയിക്കുമെന്ന തരത്തിലാണ് അവരുടെ താരങ്ങളുടെയൊക്കെ പ്രതികരണം വന്നിരുന്നത്. അത് സംഭവിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ബോട്ടഫാഗോയെ തോൽപ്പിച്ചാൽ പോരാ, വമ്പൻ മാർജിനിൽ തോൽപ്പിക്കണം. അപ്പോൾ മിനി അർജന്റീന വേഴ്സസ് ബ്രസീലിയൻ ക്ലബ്ബ് എന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇതിനെ കാര്യങ്ങൾ കാണുന്നത്. എന്തായാലും അർജന്റീനക്കാരനായിട്ടുള്ള അവരുടെ കോച്ച് പറയുന്നുണ്ട്, സിമിയോണി പറയുന്നുണ്ട്, വലിയ മാർജിനിൽ വിജയിക്കണം എന്ന് പറയുമ്പോൾ -2 അവരുടെ നിലവിലെ ഗോൾ ഡിഫറൻസ് എന്നിരിക്കെ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ 8 അറ്റാക്കേഴ്സിനെ വെച്ച് കളിച്ചാൽ ടീം വിജയിക്കുമെങ്കിൽ, ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ, ജയിക്കുമെന്ന് ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കളിപ്പിക്കും. അതല്ല 8 ഡിഫൻഡേഴ്സിനെ വെച്ചാലാണ് കളി ജയിക്കുകയെങ്കിൽ ഞാൻ അതും ചെയ്യും. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു സ്പോർട്ടാണ്. ഹോപ്പ്ഫുള്ളി ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ കാണാൻ ജനങ്ങൾ റെഡിയായിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ കളിയിൽ ഏറ്റവും ബെസ്റ്റ്, എല്ലാവരും റെഡി ആയിക്കോ, ഏറ്റവും ബെസ്റ്റ് വേർഷനാണ് ഞങ്ങൾ പുറത്തെടുക്കാൻ പോകുന്നത് എന്ന് Diego Simeone പറയുന്നു. കൂടാതെ അദ്ദേഹം പറയുകയാണ്, അപ്പോൾ വലിയ ഗോൾ ഡിഫറൻസ് ഒക്കെ മറികടക്കണമല്ലോ, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, I believe in my players, I know they are good, I know them, they have already scored 3 goals in a game 12 times before. ഇതിനു മുമ്പ് 12 തവണ അവരൊരു കളിയിൽ 3 ഗോൾ അടിച്ചവരാണ്. അവരിൽ എനിക്ക് വിശ്വാസമുണ്ട്, അവർ മികച്ചവരാണ്, അവരെ എനിക്കറിയാം, അവരാ ഗോൾ അടിച്ചു കൂട്ടി വിജയിച്ച് കയറും എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നത്. 3 ഗോളിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കാരണം ഓൾറെഡി ഉള്ള ഈ -2 ഗോൾ ഡിഫറൻസ് മറികടക്കണം, അത് പോസിറ്റീവാക്കണം.
അപ്പോൾ പിന്നെ അപ്പുറത്ത് നിന്ന് Botofago ഒന്നും അടിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് 3 ഗോൾ അടിച്ചാൽ മാത്രം ജയിച്ചു പോവുകയുള്ളൂ. എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും സിമിയോണി പറയുന്നു ഞങ്ങളുടെ ബെസ്റ്റ് വേർഷൻ കാണാൻ നിങ്ങളൊക്കെ റെഡിയായിക്കോ എന്ന്. റെഡിയല്ലേ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.